അപ്പോൾ ശ്രുതിയുടെ അശ്വിൻ്റെയും കല്യാണം കഴിഞ്ഞ് വരുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ പ്രീതിയുടെയും ആകാശിൻ്റെയും കല്യാണം നടക്കുന്ന അതേ ദിവസമാണ് ശ്രുതിയുടെയും അശ്വിൻ്റെയും കല്യാണം നടക്കുക. അതിൻ്റെ കുറേ ഫ്ലാഷ് ബാക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സംഭവബഹുലമായ കാര്യങ്ങളൊക്കെ നടന്നിട്ടാണ് ഇവരുടെ കല്യാണം നടക്കുക. ആ കല്യാണത്തിന് ശേഷം കുറേ പ്രശ്നങ്ങൾ ശ്രുതിയുടെ അശ്വിൻ്റെ വീട്ടിൽ നടക്കുന്നുണ്ട്. ശ്രുതിനെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടൊക്കെയാണ് അശ്വിൻ കല്യാണം കഴിക്കുക. അതൊക്കെ വരുന്ന എപ്പിസോഡ്സാണ്. അപ്പോൾ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ഇങ്ങനെ പറയുകയാണ്, ശ്രുതിയും ശ്യാമും തമ്മിൽ വേറൊരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിലാണ് അശ്വിൻ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അഞ്ജലി ചേച്ചിക്ക് വേണ്ടിയിട്ട്, അഞ്ജലി ചേച്ചിയുടെ ജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ അവൾക്ക് ശ്യാമിനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതിനെ അശ്വിൻ കല്യാണം കഴിക്കുന്നത്. അതുവരെ ശ്രുതിയോടുണ്ടായിരുന്ന സ്നേഹമൊക്കെ അവന് വെറുപ്പും ദേഷ്യമായിട്ട് മാറുന്നൊരു സിറ്റുവേഷനിലാണ് അവൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കും, ബലം പ്രയോഗിച്ചിട്ട് ശ്രുതിനെ കല്യാണം കഴിക്കുകയൊക്കെ ചെയ്യുക. ശ്യാമിൻ്റെ തനി നിറം അവന് മനസ്സിലാവുന്ന സിറ്റുവേഷൻ, തനി നിറമൊക്കെ ആകാശിൻ്റെ കല്യാണ ദിവസം തന്നെ അശ്വിന് മനസ്സിലാവുന്നുണ്ട്. ശ്യാം ഒരു വൃത്തികെട്ട ആളാണ്, ശ്യാം ഒരു ക്രൂരനാണ്, തൻ്റെ ചേച്ചീനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ ആൾ മടിക്കില്ല എന്നുള്ളതൊക്കെ അശ്വിൻ മനസ്സിലാക്കുന്ന നിമിഷത്തിലൊക്കെയാണ് അശ്വിൻ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ അവരുടെ കല്യാണം കൊണ്ട് തന്നെ അവർ രണ്ട് വീട്ടുകാരും തമ്മിൽ രണ്ട് വീട്ടുകാരും ഇവരും തമ്മിൽ കുറച്ച് ചേർച്ച കുറവുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ശ്രുതിനെ അവരുടെ വീട്ടുകാർ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ശ്രുതി ആ ഒരു ദിവസം നല്ലോണം സന്തോഷിച്ചിരിക്കുന്ന ആ ദിവസം ശ്രുതിയുടെ അശ്വിൻ്റെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി കാരണം അവർ വിഷമിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മകളില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടൊക്കെയാണ് അവർ ഇറങ്ങിപ്പോവുക. അശ്വിനോടും അഞ്ജലി മുത്തശ്ശിയും ദേഷ്യപ്പെടുന്നുണ്ട്. കുഞ്ഞാ, നീ ഞങ്ങളോടൊന്നും പറയാതെ എന്തിനാ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്? നീ എന്തുണ്ടെങ്കിലും ഞങ്ങളോട് പറയണ്ടേ? ഞങ്ങൾ നല്ല രീതിക്ക് നടത്തി തരില്ലേ? നീ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറേ പ്രാവശ്യം ചോദിക്കും. പക്ഷെ അശ്വിൻ അതിനൊന്നും മറുപടി കൊടുക്കില്ല. അശ്വിൻ പറയും, എന്തായാലും നടക്കാനുള്ളത് നടന്നു, ഇപ്പോൾ ശ്രുതി എൻ്റെ ഭാര്യയാണ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഇതിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒന്നും എനിക്ക് ആ കാര്യം അവിടെ കഴിഞ്ഞു, ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. അശ്വിൻ്റെ സ്റ്റാൻഡ് അതാണ്. അശ്വിൻ അങ്ങനെ പറഞ്ഞു. പക്ഷെ പറഞ്ഞിട്ട് അശ്വിൻ കയറി പോകുന്ന സീനൊക്കെയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇവരുടെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആരും ശ്രുതിനെ മൈൻഡ് ചെയ്യുകയോ ശ്രുതിയോട് മിണ്ടുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ പിറ്റേ ദിവസം വിരുന്നിന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ അമ്മായി വരികയാണ്. ശ്രുതിയുടെയും പ്രീതിയുടെ അമ്മായി വരികയാണ്. അപ്പോൾ അവർ വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് അച്ഛമ്മ അവരെ സ്വീകരിച്ചിരുത്തുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ ഇടയിൽ അച്ഛമ്മയ്ക്ക് വയ്യാതെ വന്ന സീനൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അച്ഛമ്മയ്ക്ക് വയ്യാതാവുന്ന സീനുകളൊക്കെ ഉണ്ട്. അതിൻ്റെ പ്രീതിനെ മാത്രമാണ് വിരുന്നിന് കൂട്ടിക്കൊണ്ടുപോകുള്ളൂ, ശ്രുതിനെ അവർ കൂട്ടിക്കൊണ്ടുപോകില്ല. പക്ഷെ ശ്രുതി നല്ല സന്തോഷത്തിൽ ഒഴിഞ്ഞു വരുമ്പോഴേക്കും അമ്മായി എന്താണ് പ്രീതിനെ കൊണ്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ശ്രുതിക്കന്നെ നല്ല വിഷമമാവും. ശ്രുതി താഴത്തെത്തുമ്പോൾ അവിടെ അമ്മായി ഉണ്ടാവില്ല. അമ്മായി പോയി എന്ന് അറിയുമ്പോൾ ശ്രുതിക്ക് നല്ല വിഷമമാവും. മനോരമാൻറ്റി ശ്രുതിനെ അങ്ങനെ കളിയാക്കുന്ന രീതിയിലൊക്കെ പറയും. അപ്പോൾ ശ്രുതിക്ക് നല്ല വിഷമമാവും. ശ്രുതി നിൻ്റെ റൂമിൽ പോയിട്ട് കുറേ കരയും. അപ്പോൾ ഇവളിങ്ങനെ കരയണ കാണുമ്പോഴാണ് അശ്വിന് പാവമൊക്കെ തോന്നുന്നുണ്ട്. ശ്രുതിയോട് ഇടയ്ക്ക് ശ്രുതിനെ എല്ലാവരും അവോയ്ഡ് ചെയ്യുമ്പോഴും ശ്രുതി കുറേ കരയുമ്പോഴൊക്കെ അശ്വിന് പാവം തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ കാരണമാണല്ലോ അവളിങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അശ്വിൻ ശ്രുതിനെയും ശ്യാമിനെയും കണ്ട ആ സാഹചര്യം ഓർക്കുമ്പോൾ ഇവന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അശ്വിൻ ശ്രുതിനെ വീട്ടിൽ കൊണ്ടാക്കും. വിരുന്നിന് വന്നതല്ലേ പറഞ്ഞിട്ട് അവളെ വീട്ടിൽ കൊണ്ടാക്കും. കൊണ്ടാക്കിയിട്ട് അവൻ പോവും. പക്ഷെ ഇവർ വീട്ടിൽ കയറിയിട്ട് ഇവിടെ എല്ലാവരോടും പഴയ പോലെ നല്ല രീതിക്ക് പെരുമാറുകയൊക്കെ ചെയ്യും. പക്ഷെ ആരും അവളോട് പഴയ രീതിയിൽ പെരുമാറുകയും ചെയ്യില്ല. അവളുടെ അമ്മായി അവളെ ഇറക്കി വിടും. ആ വിഷമത്തിൽ അവളൊരു അമ്പലത്തിൽ പോയിരിക്കും. പിന്നെ പ്രീതി അശ്വിനെ വിളിച്ച് പറയുന്ന സീനൊക്കെ ഉണ്ട്. ഇങ്ങനെ അമ്മായി ഇങ്ങനെയൊക്കെ ശ്രുതിയോട് ചെയ്തു, ശ്രുതി വിഷമിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ കുറേ അലഞ്ഞു തിരിഞ്ഞിട്ടാണ് ശ്രുതിനെ അമ്പലത്തിൽ നിന്ന് കണ്ടുപിടിക്കുകയും തിരിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ദേഷ്യത്തിൽ അവൾ വന്നിട്ട് കുറേ ജിലേബി ഉണ്ടാക്കും. ശ്രുതിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൾ കുറേ ജിലേബി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അഞ്ജലി വന്ന് കിച്ചണിൽ നോക്കുമ്പോൾ ശ്രുതി കുറേ ജിലേബി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം മനോരമയും വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ കൂടെ ശ്യാമും ഉണ്ട്. അപ്പോൾ ഇതെന്തെങ്ങനെ കുറേ ജിലേബിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയുന്നത്. അപ്പോൾ ശ്രുതി അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, അഞ്ജലി അല്ലെങ്കിലും ശ്രുതിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൾ കുറേ ദേഷ്യ വിഷമമൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾ കുറേ ജിലേബി ഉണ്ടാക്കും, അതാണ് അവളുടെ ശീലം. എന്നിട്ട് അവളങ്ങനെ ആ ജിലേബി കുറേ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും, അവളും കുറേ കഴിക്കും, അതൊക്കെയാണ് അവളുടെ ശീലങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ ഇങ്ങനെ ശ്രുതിയുടെ ശീലങ്ങളൊക്കെ എണ്ണി എണ്ണി പറയുകയാണ് ശ്യാം. അപ്പോൾ അഞ്ജലിക്കൊരു ഡൗട്ട് തോന്നും. അഞ്ജലിക്ക് മനോരമേൻ്റെയൊക്കെ ശ്യാമിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. അതൊക്കെ എങ്ങനെ ശ്യാമേട്ടനെ അറിയാം? എനിക്കറിയാം അഞ്ജലിക്ക് വിഷമം അല്ല സോറി ശ്രുതിക്ക് വിഷമം വന്ന് ശ്രുതി ജിലേബി ഉണ്ടാക്കുമെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാനത് ശ്യാമേട്ടനോട് പറഞ്ഞ ഓർമ്മ എനിക്കില്ലല്ലോ എന്ന് അഞ്ജലി പറയും. അപ്പോൾ അതെ, അപ്പം മനോരമ പറയും ശ്യാമിന് എങ്ങനെ ഇതൊക്കെ അറിയാമെന്ന് മനോരമയും ചോദിക്കും. അപ്പോൾ അശ്വിൻ വരും. അശ്വിൻ്റെ ബാക്കിൽ ശ്രുതി ഉണ്ടായിരിക്കും. അപ്പോൾ അശ്വിൻ പറയും, അത് ഞാനാണ് പറഞ്ഞത് ശ്യാമേട്ടനോട്, ഞാനാണത് പറഞ്ഞതെന്ന് അശ്വിൻ പറയും. എന്നിട്ട് ശ്രുതിനെ ചേർത്ത് നിർത്തിയിട്ട് ശ്രുതിയുടെ തോളത്തെ കൈ വെച്ചിട്ട് ശ്രുതിനെ അശ്വിൻ അടുത്തേക്ക് ചേർത്ത് നിർത്തിയിട്ട് പറയും, എൻ്റെ ഭാര്യയല്ലേ, അവളുടെ കാര്യങ്ങൾ എനിക്കറിയാലോ, അവൾക്ക് ദേഷ്യം വിഷമമൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾ കുറേ ജിലേബിയൊക്കെ ഉണ്ടാക്കും, അത് ഞാനാ ശ്യാമേട്ടനോട് പറഞ്ഞതെന്ന് പറയും. എന്നിട്ട് ശ്രുതിനെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് ശ്യാമിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ അശ്വിൻ തുറച്ചു നോക്കും. അപ്പോൾ ശ്യാമിനാണെച്ചാൽ തീരെ പിടിക്കുന്നില്ല. ശ്രുതി കൈവിട്ട് പോവുകയും ചെയ്തു. ശ്രുതിയോട് അശ്വിൻ കൂടുതൽ കെയറിങ്ങും റൊമാൻറ്റിക് ആവുന്നതും ഒന്നും ശ്യാമിന് ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ അങ്ങനെ ചെയ്യുന്നതും. എന്നിട്ട് ചേർത്ത് നിർത്തിയിട്ട് ശ്യാമാണിച്ച് അശ്വിനാണിച്ച് പിടിവിടുന്നൊന്നുമില്ല, ചേർത്ത് നിർത്തിയിട്ട് നിൽക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇതൊക്കെ വരാൻ പോകുന്ന എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.